അനാവശ്യമായി കളയുന്നത്? ആവശ്യത്തിന് ചിലവഴിക്കൂ എന്ന് പറഞ്ഞപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി തിരിച്ചു ചോദിച്ചത്, വെള്ളത്തിൽ മിതത്വം പാലിക്കണോ എന്നാണ്. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ഒഴുകിക്കൊണ്ടിരിക്കുന്ന വലിയ നദിയിൽ നിന്ന് നീ ഒതു എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നിന്റെ ആവശ്യത്തിന് വേണ്ടി നീ ഉപയോഗിക്കുകയാണെങ്കിലും നിനക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക, അമിതമാകുന്നത് ശ്രദ്ധിക്കണം എന്നാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വെള്ളം നേരാവണ്ണം ഉപയോഗപ്പെടുത്തുകയും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്യുക. അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളിലേക്ക് വരണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചോദിക്കുക എന്നത്. ഞാൻ കഴിഞ്ഞ റമദാനിൽ ഏതോ ഒരു ദിവസത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ കരീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ വരൾച്ച ബാധിച്ചപ്പോ അവിടെ അവരുടെ അനുയായികളെ മുഴുവൻ മൂസ നബി അലൈഹി ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂട്ടിയെന്നാണ്. എന്നിട്ട് ദുആ ചെയ്യാൻ നിൽക്കുമ്പോ മൂസ നബിയോട് അള്ളാഹ് പറഞ്ഞു, വലിയ തമ്മാടിയായ ഒരു മനുഷ്യൻ നിന്റെ ഈ സദസ്സിലുണ്ട്, അയാൾ പോയെങ്കിലേ നിനക്ക് ഇവിടെ വെള്ളം ലഭിക്കുള്ളൂ. മൂസ നബി അലൈഹിസ്സലാം അത് പറഞ്ഞു. ഒരുമിച്ച് കൂടിയിരിക്കുന്ന അനുയായികളോട് പറഞ്ഞു, ഏതോ ഒരു മനുഷ്യൻ, തമ്മാടിയായ മനുഷ്യൻ, അവന് ഇവിടുന്ന് പോകണം, എന്നാലേ വെള്ളം ലഭിക്കുള്ളൂ എന്നാണ്. ആ സമയത്താണ് ആ സ്വഹാബി, ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങ് പൊട്ടിക്കരഞ്ഞത്. തല താഴ്ത്തിക്കൊണ്ട് അങ്ങ് കരഞ്ഞ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചു, പടച്ച റബ്ബേ, പടച്ച റബ്ബേ, എന്നെ ഇത്രയും ആളുകൾക്കിടയിൽ നീ വഷളാക്കല്ല റബ്ബേ, ഞാനൊരു തെറ്റ് ചെയ്യുന്ന ആളാണ്, പടച്ചോനെ, ഞാൻ എന്റെ വിവരമില്ലാത്തത് കൊണ്ട് ചെയ്തു പോലെ എനിക്ക് പുറത്തു തരണേ. ഉടനെ തന്നെ വീണ്ടും അള്ളാഹുവിന്റെ ഓർഡർ വരികയാണ് മൂസ നബി അലൈഹി സ്വലാമിനോട്, മൂസ, അങ്ങയുടെ കൂട്ടത്തിൽ ഒരു വലിയ മഹാനുണ്ട്, ആ മഹാന്റെ ബർക്കത്ത് കൊണ്ട് അങ്ങേക്ക് ഇപ്പൊ വെള്ളം ലഭിക്കും. ആരായിരുന്നു ആ മഹാൻ? നേരത്തെ അള്ളാഹു തമ്മാടി എന്ന് പറഞ്ഞ ആ മനുഷ്യനെ പറ്റി അള്ളാഹു പിന്നെ പറയുന്നത് വലിയ മഹാനായി എന്നാണ്. എന്താ കാര്യം? എന്താ കാര്യം? അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തു. ആ കാരണത്താൽ അവർക്ക് വെള്ളം ലഭിച്ചു എന്നും ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മനുഷ്യന്മാരുടെ വേഷവിധാനമോ അവരുടെ രൂപഭാവങ്ങളോ കണ്ടാരെയും വിലയിരുത്തരുത്. നിഷ്കളങ്കരായ മനുഷ്യരുണ്ടാവും. ചിലപ്പോ അയാൾ നമ്മളെ മുമ്പിൽ വന്ന് നിസ്കരിക്കുന്നുണ്ടാവില്ല, നോമ്പ് നോൽക്കാൻ ചിലപ്പോ നമ്മളെ നമ്മൾ കാണുന്നുണ്ടാവില്ല. പക്ഷെ അയാൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ഒരുപക്ഷെ ചെയ്തിരിക്കും. അള്ളാഹുവിന്റെ പക്കൽ അയാൾ വലിയ മനുഷ്യൻ, നല്ല മനുഷ്യനാകും. അയാളുടെ ദുആ കൊണ്ടായിരിക്കും നമ്മൾ രക്ഷപ്പെടുക. അതുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരും ഉസ്താദാവണമെന്നോ സയ്യിദാവണമെന്നോ ഒന്നുമില്ല. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, തൗബ ചെയ്യുക, എന്നിട്ട് അള്ളാഹുവിനോട് കരമുയർത്തി വെള്ളത്തിന് വേണ്ടി, മഴ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്കൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും മയവും മഴയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് നമ്മൾ ദ്വാരക്കാൻ പോവാ. ദ്വാരക്കണതിന് മുമ്പ് ഒരു പതിനൊന്ന് വട്ടം മനസ്സറിഞ്ഞ് ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ഒന്ന് പതിനൊന്ന് വട്ടം ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് നമ്മളെ ദോഷങ്ങളൊക്കെ അതോടുകൂടി അള്ളാഹു പുറത്തു തരണമെന്ന നിയ്യത്തോടുകൂടി ഒരു പതിനൊന്ന് വട്ടം നിങ്ങളെല്ലാവരും അവിടെ ഇരുന്നിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അതിനുശേഷം നമുക്ക് ദുആ ചെയ്യാം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. لله الحمد لله رب العالمين. اللهم صل سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് അല്ലാഹ്. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാമല്ല അല്ലാഹ്. രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത പാപികളാണ് റബ്ബേ. അല്ലാഹുവേ, നിന്റെ മഹത്തായ മഹ്ളു ഫള് കൊണ്ട് നീ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ